നമ്മുടെ കുടുംബത്തിന്, നമുക്ക് തന്നെ അത് എന്തോരം ചീത്തപ്പേരാണ്. ഇനിയെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരിക്കലും ഇങ്ങനെ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ ഒരു ആൺകുട്ടി ആയിക്കോട്ടെ ഇങ്ങനെയുള്ള വഴികളിലോട്ട് പോകാതിരിക്കാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആഡംബരമായ ലൈഫ് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. നമ്മൾ സ്വന്തം കാലിൽ നിന്ന് നമ്മളെ കൊണ്ട് എന്തെല്ലാം നേർവഴിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ ആ ജോലികളിലൂടെ നിങ്ങൾ പോവൂ. അതിന് നിങ്ങൾക്കൊരു അഭിമാനം ഉണ്ടാവും, ഒരു അന്തസ് ഉണ്ടാവും. ഇത് കുറേ മീഡിയകളെ അല്ലെങ്കിൽ കുറേ ന്യൂസ് ചാനലുകളിലൂടെ നിങ്ങളുടെ പേരിങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ എന്ത് അഭിമാനമുള്ളത്? നിങ്ങൾക്കിത് അഭിമാനമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? ഒരാൾ തെറ്റ് ചെയ്താൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് സ്റ്റോപ്പ് ആവില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ പെൺകുട്ടികൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അതായത് ഇപ്പൊ റീസെന്റ് പാലക്കാട് ആൻസി എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണിനെ വന്നിട്ട് പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് വടകരയാണ് നാട്. ആ വടകരയിൽ നിന്ന് ബാംഗ്ലൂർ അവരുടെ അച്ഛനും അമ്മയും പഠിപ്പിക്കാൻ വിട്ടിരിക്കുന്ന സമയത്ത് ഈ പെണ്ണ് എന്താ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ചാവ്, എം ഡി എം എ എല്ലാം ട്രെയിൻ വഴി ആഴ്ചയിൽ ഒരു പ്രാവശ്യം നാടുകൾ ഓരോ നാടുകളിലേക്കും ഇങ്ങനെ കൊണ്ടുവരവാണ് പതിവ് ആ പെൺകുട്ടിയുടെ. അപ്പൊ അങ്ങനെ ഇപ്പൊ റീസെന്റ് പാലക്കാട് നിന്നിട്ട് നമ്മുടെ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ സൗത്ത് ഇതിൽ വന്നിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട്, ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പേരൻസ് ഓരോരോ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നിങ്ങളെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവർ പഠിപ്പിക്കുന്നത് അല്ലെ? ഒരു പഠിപ്പിച്ച ഒരു നിലയിൽ നിങ്ങളെ എത്തിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം കാലിൽ നിങ്ങൾ ജീവിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ട് അവരുടെ വായും വയറും കെട്ടിയിട്ടാണ് അവർ നിങ്ങളെ ഓരോ രൂപയും ചേർത്ത് വെച്ചിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ദൂര സ്ഥലങ്ങളിലൊക്കെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിനാണോ നിങ്ങൾ ഇത്രയും പഠിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് വിദ്യാഭ്യാസം കൂടിയതിന്റെ കുഴപ്പമാണോ അതോ വീട്ടിലുള്ള ആൾക്കാരെ നിങ്ങൾ എന്തുകൊണ്ട് ഓർക്കുന്നില്ല? നിങ്ങളുടെ അച്ഛനും അമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം അവരൊക്കെ ഒന്ന് ഓർത്താലെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നൂ. നമുക്ക് പണം ആവശ്യമാണ്. അതിനുവേണ്ടി നമ്മൾ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സമ്പാദ്യത്തിന് മുന്നോട്ട് പോവുക. ഒരിക്കലും പണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ആ പണത്തിന് വാല്യൂ ഉള്ളത്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് വെറും ഒരു പേപ്പർ മാത്രമാണ്. നിങ്ങൾ ഓരോരുത്തരും എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? നിങ്ങൾക്ക് വരുന്ന ഓരോരോ പേരും, അത് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, ഇത്രയും മീഡിയ ഇത്രയും ന്യൂസ് ചാനലുകളോട് നിങ്ങളുടെ മുഖം കാണിക്കുന്നതും നിങ്ങളുടെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതും ഇതൊക്കെ വലിയൊരു കാര്യമായിട്ടാണോ നിങ്ങളൊക്കെ കണക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ പേരൻസിന് എത്രത്തോളം മോശം, ഇന്നാളുടെ മകൻ അല്ലെങ്കിൽ ഇന്നാളുടെ മകൾ എന്ന് പറയുമ്പോൾ എത്രത്തോളം മോശമുള്ള കാര്യമാണ് നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ? വിദ്യാഭ്യാസം കൂടിയ ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് എനിക്കറിയാം. ഏ അങ്ങോട്ട് പിടിക്കടി.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് എനിക്കറിയാത്തത്. അതേപോലെ തന്നെ ഇന്നാൾ കണ്ടിട്ടുണ്ടായിരുന്നു ജ്വല്ലറിയിൽ ഒരു ആണും ഒരു പെൺകുട്ടി, ഏയ് അതേപോലെ ഇപ്പൊ എന്തായിരുന്നു, എന്താ പറയാ, ഒരു പെൺകുട്ടിയും അവരുടെ സുഹൃത്തും കൂടെ ഇതുപോലെ ജ്വല്ലറി പോയി ജ്വല്ലറി മോഷണം. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ പിടിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിവുണ്ട് അല്ലേ? എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഈ തെറ്റുകളിലോട്ട് നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് നമുക്കൊന്നും മനസ്സിലാവാത്തത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ നാടിനും എത്ര വലിയ ചീത്തപ്പേരായിരിക്കും ഇതൊക്കെ അല്ലേ? നിങ്ങൾ എന്താ അതൊന്നും ചിന്തിക്കാത്തത്? പണത്തിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണം നമുക്ക് സമ്പാദിക്കാൻ നമുക്കിപ്പോ സോഷ്യൽ മീഡിയ വഴികളുടെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പണം എങ്ങനെ സമ്പാദിക്കണം എന്നുള്ളത്. ആ ഒരു പാർട്ട് ടൈം പോലെ ജോബ് ചെയ്ത് നിങ്ങൾ സമ്പാദിക്കാം. നിങ്ങൾ എന്തിനാണ് ഒരുപാട് പണത്തിനോട് ആഗ്രഹം, അത്യാഗ്രഹം നിങ്ങൾ എന്തിനാ വെക്കുന്നത്? ഈ അത്യാഗ്രഹം കൂടുന്തോറും നമുക്ക് ആപത്ത് മാത്രമേ വരത്തുള്ളൂ. അത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. നിങ്ങളെ ഇത്രത്തോളം വിശ്വസിപ്പിച്ച്, നിങ്ങളെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഇത്രത്തോളം ദൂരങ്ങളിലോട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങളെ പേരൻസ് വിടുന്നത് ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യാനാണോ? ലാസ്റ്റ് ഇവരൊന്നും അറിയുന്നുണ്ടല്ലോ, ഈ വീട്ടിലുള്ള അച്ഛനും അമ്മയൊന്നും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നു. ഇതേപോലെ ടി വി ന്യൂസുകളിൽ വരുമ്പോഴാണ് അവർക്ക് അറിയുന്നത്, അയ്യോ നമ്മുടെ മകനല്ലേ അല്ലെങ്കിൽ നമ്മുടെ മകളല്ലേ ഇത് ചെയ്തിരിക്കുന്നെന്നുള്ളത്. ഇങ്ങനെയാണോ നമ്മൾ നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ടൊരു ഇത് ഉണ്ടാക്കി കൊടുക്കേണ്ടത്? അതോ നിങ്ങൾ പഠിച്ച് നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഇതിൽ നിന്ന് നിങ്ങൾ ആ ഒരു ഡോക്ടറേറ്റ് പട്ടം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നേടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിലൊരു ഇതുണ്ട്. ഏഹ് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഓരോ പേരൻസും നിങ്ങളെ പഠിപ്പിക്കാൻ വിടുന്നത്. ഈ ആൻസി എന്ന് പറഞ്ഞ പെണ്ണെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇതുവരെ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ വഴി വന്ന് ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നതാണ് പതിവാണെന്ന് പറയുക. എത്ര തന്നെ ഉണ്ടെന്നറിയോ പെണ്ണെ കാണാൻ വേണ്ടിയിട്ട്? ഏഹ് നേഴ്സിംഗ് ആയിട്ട് വർക്ക് ചെയ്യുക, നേഴ്സിംഗ് ആയിട്ട് പഠിക്കുന്ന പെണ്ണാണത്. നിങ്ങൾ കുറച്ചെങ്കിലും ചിന്തിക്കൂ കുട്ടികളെ, നിങ്ങൾക്കൊക്കെ പഠിപ്പൊന്ന് കൂടിയതിന്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നത്. ചിന്തിക്കൂ, നമ്മളുടെ ഒരു പേര് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇത് എല്ലാ ന്യൂസുകളിലും എല്ലാ സോഷ്യൽ മീഡിയയിലും വന്നിരിക്കില്ലേ? നിങ്ങൾക്ക് അവിടെ എന്താ ഒരു വിലയുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ എന്താ ഉള്ളത്? അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ കിട്ടാവുന്നതല്ലേ ഉള്ളൂ. ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളുടെ വീട്, നമ്മളുടെ കുടുംബം, നമ്മളുടെ നാടെന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ കടന്ന് ഓരോ കാര്യങ്ങളും ഈ എം ഡി എം എ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പെൺകുട്ടികളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ആലോചിച്ച് നോക്കിയേക്കണേ. ഇതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് പണം ഓക്കെയാണ്, നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ജോലിയില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയ, അല്ലെങ്കിൽ ഇഷ്ടം പോലെ പാർട്ട് ടൈം ജോബുകൾ, എത്ര ഒരു സ്വിഗ്ഗി ഒരു ഇതിൽ പോകും, ഒരു സൊമോട്ടോ അതിൽ പോയി ചേരൂ, ഒരു പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യൂ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് നിങ്ങൾ കടന്നു ചെല്ലുന്നത്? നിങ്ങളുടെ കുടുംബത്തിന് അതൊരു ഇതാണ്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഓരോ ഫോട്ടോസുകളും സോഷ്യൽ മീഡിയയിലും ന്യൂസുകളിലും വരുമ്പോൾ നിങ്ങൾക്കതൊന്നും ഒരു, ഇപ്പോഴത്തെ പെൺകുട്ടികൾ പല ആൾക്കാർക്കും ഇപ്പോൾ അതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയെങ്കിലും ഒക്കെ കുറച്ച് പഠിച്ചുകൂടെ? ഇത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? ആ പെണ്ണിനെ പറ്റി പറയണ, ആൻസി എന്ന് പറഞ്ഞ പെണ്ണിനെ പറ്റി പറയണ കാണാം. അവള് വന്നിട്ട് എം ഡി എം എ അവൾ കൊണ്ടെത്തിക്കും എല്ലാവർക്കും. പക്ഷെ അവൾ എം ഡി എം എ കഴിക്കില്ല, അവൾ കഞ്ചാവ് മാത്രമേ കഴിക്കത്തുള്ളൂ. അത്ര. ഇതൊക്കെ ഭയങ്കര എന്തോ വലിയ നല്ല കാര്യം എന്നാണോ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത്? നാട് എവിടേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്?
പണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ പോവുക, അല്ലാതെ നമുക്ക് ഇരുന്ന ഉടനെ നമ്മളൊരു കോടീശ്വരി ആവണം അല്ലെങ്കിൽ ഒരു കോടീശ്വരനാവണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറ്റില്ല. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ മാത്രമേ നമ്മുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ. അത് കേട്ടിട്ടില്ലേ നമ്മുടെ അച്ഛനമ്മമാരൊക്കെ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കഷ്ടത്തിലൂടെ അധ്വാനിക്കൂ. ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയിട്ട് സ്വർണം മോഷ്ടിക്കുക, അല്ലെങ്കിൽ ജ്വല്ലറി പോവുക, അവിടെ ഇത് ചെയ്യുക, ഇങ്ങനെ എം ഡി എം എ, കഞ്ചാവ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരിക, ഇതൊക്കെ ചെയ്ത് നമുക്ക് എന്തൊരു ചീത്തപ്പേരാണ്. അതൊന്ന് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? ഇങ്ങനെ വേണോ നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ? ആ പേര് നിങ്ങൾ എത്ര ഇതായിട്ടെങ്കിലും നിങ്ങൾക്ക് ആ പേര്, എന്നിട്ട് ഇത് എന്തെങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ലോകത്തുനിന്ന് ഇല്ലാതാവുക. ഇതാണോ നിങ്ങൾ കാണിക്കുന്നത്? അതിന് മുന്നേ നമ്മൾ തെറ്റായ വഴിക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കുക, അയ്യോ നമുക്ക് ഈ വഴി വേണ്ട. ഒരിക്കലും ഞാൻ എല്ലാ ആൾക്കാരോടും കൂടെ പറയണം, പണം എന്ന് പറഞ്ഞത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കണം, ആവശ്യമില്ലെങ്കിൽ അത് വെറും ഒരു പേപ്പർ മാത്രമാണ്. അപ്പൊ ഇനിയെങ്കിലും ചിന്തിക്കുക, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ആരും പോകാതിരിക്കുക. കാരണം ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, എത്ര ഒരു ഏയ് എടുക്കും പിന്നെ വന്നിട്ട് എത്ര ഒരു ഇതാണ് പറയുന്നത് നമ്മുടെ പേരൻസിന്, നമ്മുടെ കുടുംബത്തിന്, നമുക്ക് തന്നെ അത് എന്തോരം ചീത്തപ്പേരാണ്. ഇനിയെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരിക്കലും ഇങ്ങനെ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ ഒരു ആൺകുട്ടി ആയിക്കോട്ടെ ഇങ്ങനെയുള്ള വഴികളിലോട്ട് പോകാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആഡംബരമായ ലൈഫ് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. നമ്മൾ സ്വന്തം കാലിൽ നിന്ന് നമ്മളെ കൊണ്ട് എന്തെല്ലാം നേർവഴിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ ആ ജോലികളിലൂടെ നിങ്ങൾ പോകൂ. അതിന് നിങ്ങൾക്കൊരു അഭിമാനം ഉണ്ടാവും, ഒരു അന്തസ് ഉണ്ടാവും. ഇത് കുറേ മീഡിയകളെ അല്ലെങ്കിൽ കുറേ ന്യൂസ് ചാനലുകളിലൂടെ നിങ്ങളുടെ പേരിങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ എന്ത് അഭിമാനമുള്ളത്? നിങ്ങൾക്കിത് അഭിമാനമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? ഒരാൾ തെറ്റ് ചെയ്താൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് സ്റ്റോപ്പ് ആവില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അവർ പറയുന്നത് കേൾക്കണം, ആ പെണ്ണ് എം ഡി എം എ കൊണ്ടുവരും, പക്ഷെ എം ഡി എം എ അവൾക്ക് ഇഷ്ടമല്ല, അവൾ കഞ്ചാവേ കഴിക്കത്തുള്ളൂ. ഇതൊക്കെ എന്തൊരു മോശമായ ഒരു രീതിയാണല്ലേ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ പറ്റി ഇങ്ങനെ പറയുന്ന സമയത്ത്. എത്ര തന്നെ ഉണ്ട് ആ പെണ്ണിനെ കാണാൻ. ലോകത്തിലുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയിട്ട് നിങ്ങൾ പണം സമ്പാദിക്കാതിരിക്കുക. നേർവഴിക്ക് നമ്മൾ കഷ്ടപ്പെടുക. ഒരു സൊമോട്ട ഒരു സ്വിഗ്ഗിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്രയോ കുട്ടികൾ, നമ്മൾ ചെന്നൈയിലൊക്കെ എത്രയോ കുട്ടികൾ ജോലി കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് പാർട്ട് ടൈം ജോബായിട്ട് എടുക്കുന്നുണ്ട്. അത് നമ്മളെന്താ പറയുക, എവിടെയെങ്കിലും പോകുമ്പോൾ ഒരാൾ അതിന് ടിപ്സ് കൊടുത്താലുണ്ട്, അല്ലെങ്കിൽ ആ കൊടുക്കുന്നില്ല, ഒരു ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ ഇരുപത് രൂപ നാൽപ്പത് രൂപ അതിൽ കിട്ടുന്ന പൈസ ആ കുട്ടികൾക്ക് ആ ടിപ്സായിട്ട് ആ കുട്ടികൾ ഉപയോഗിക്കുന്നു. അതിനൊക്കെ ഒരു അന്തസ്സുണ്ട് കുട്ടികളെ. നിങ്ങൾ നേർവഴിക്ക് ജീവി ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ജീവിക്കുക. ഇങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ജീവിക്കാൻ പോവാതിരിക്കൂ. നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളുടെ നാടിനും ഒരു നല്ല പേര് വാങ്ങിക്കൊടുക്കാൻ നോക്കൂ. ഇങ്ങനെ ഒരു ചീത്ത പേര് വാങ്ങിക്കൊടുക്കാനല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. ഓരോ പെൺകുട്ടികളെയും അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനും അമ്മയും ഒരു സ്ഥലത്തോട്ട് വിടുന്ന സമയത്ത് അവരുടെ വയറ്റിൽ അയ്യോ എൻ്റെ മകൾ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ മകൻ എങ്ങനെ ഉണ്ടാവും, അതൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മളെ വിടുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ കുറിച്ച് ആലോചിക്കൂ. ഓരോ വീട്ടിലും എന്താ പറയുക, അവർ ഭക്ഷണം കഴിക്കാതെ ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടി ഓരോ പൈസയും ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ച് നിങ്ങളുടെ പഠിപ്പിന് വേണ്ടി അവർ ചെലവാക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? എന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഉപകാരങ്ങൾ ഇതാണോ അവർക്ക്?
ഇതൊക്കെ കാണുമ്പോൾ ഞാനും ഒരു പെണ്ണാണ്, നമ്മുടെ വീട്ടിലും പെൺകുട്ടികളുണ്ട്. എത്ര മോശമായ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഒരാൾ സ്റ്റോപ്പ് ചെയ്തു, ഒരാൾ പിടിക്കപ്പെട്ട എന്നാൽ അടുത്ത ആളത് തുടരാൻ, അങ്ങനെ തുടരാതിരിക്കാതല്ല, ഇത് തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഓരോരോ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇതൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ എന്ത് വലിയൊരു അഭിമാനമായ ജോലിയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നമ്മൾ സ്വന്തമായിട്ടൊരു നാല് വീട്ടിൽ പാത്രം കഴുകിയിട്ട് നമുക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ കുട്ടികളെ, അങ്ങനെ ജീവിക്കാൻ നോക്കൂ. അതല്ലാതെ അടുത്തവരുടെ വീട്ടിലെ സ്വർണം മോഷ്ടിച്ചിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മോഷ്ടിച്ചിട്ടും അല്ലെങ്കിൽ അടുത്തവന്റെ ബാഗ് തട്ടിപ്പറിച്ചിട്ടും അല്ല നമ്മൾ ജീവിക്കേണ്ടത്. നല്ല രീതിക്ക് ജീവിക്കാൻ പഠിച്ചു. ഒരിക്കലും വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളൊന്നല്ല, വിദ്യാഭ്യാസം ഇല്ലാത്ത പെൺകുട്ടികളല്ല ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ആൺകുട്ടികളെ എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് ചെയ്തത്. നിങ്ങൾ ഇതിനാണോ പഠിച്ചിരിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര, നമ്മുടെ നാട്, നമ്മുടെ കേരളത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് എന്താ നമ്മുടെ ലോകത്ത് തന്നെ ഈ സാ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറി മറിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കഞ്ചാവ്, എം ഡി എം എ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്ന് പോകുന്നു അന്നേ നമ്മുടെ നാടൊക്കെ നന്നാവത്തുള്ളൂ. നിങ്ങളുടെയൊക്കെ ധൈര്യം സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ആ പെണ്ണിനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് നേരെ അവിടെ നിൽക്കാൻ പോലും പറ്റാതെ. ഇടയിൽ നമ്മുടെ വീഡിയോ എന്താ പറയുക സ്റ്റോറേജ് ഫുള്ളായി, അതുകൊണ്ടാണ് ഒന്ന് കട്ട് ചെയ്യേണ്ടി വന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറേജ് ഫുള്ളാവും, ഞാൻ പറഞ്ഞതെല്ലാം പോയി, വീഡിയോ ഓഫായിരുന്നു. അപ്പോൾ അവൾക്കൊന്നും നിൽക്കാൻ പോലും, അവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആൻസി പറഞ്ഞ ആ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല. എത്രയോ ദൂരത്ത് നിന്ന് അവൾ വടകരയിൽ നിന്നിട്ട് അവള് ബാംഗ്ലൂർ അവരെ വീട്ടുകാർ അവരെ അവളെ നേഴ്സിങ്ങിന് പഠിപ്പിക്കാൻ വിട്ടിരിക്കുകയാണ്. അവൾ ചെയ്യുന്ന ജോലിയാണ് ബാംഗ്ലൂരിൽ നിന്ന് ആഴ്ചക്കാഴ്ചക്ക് എം ഡി എം എ, കഞ്ചാവ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കടത്തുക. അങ്ങനെയാണ് ലാസ്റ്റ് പാലക്കാട് നിന്ന് പിടിക്കപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. പണം നമുക്ക് ആവശ്യം തന്നെയാണ്, പക്ഷേ അതിനോട് ഒരുപാട് നമ്മൾ ആർത്തിയും ഇതും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്യാഗ്രഹം എന്നും ആപത്താണെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ കാലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം കാലിൽ നിങ്ങൾക്ക് ജീവിച്ച് പോവാൻ നിങ്ങളുടെ കയ്യിൽ ഒരു പഠിപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനോട് നല്ല രീതിയിൽ മുന്നോട്ട് പോകൂ. എത്രയോ കുട്ടികൾ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ജോലി ചെയ്ത് ജീവിക്കുന്നില്ലേ? അങ്ങനെയൊക്കെ ജീവിക്കൂ. പാർട്ട് ടൈം ആയിട്ട് ഇഷ്ടം പോലെ ജോബുകളുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുക. അതല്ലാതെ നമ്മളുടെ സോഷ്യൽ മീഡിയ വഴികളിലും അല്ലെങ്കിൽ കുറേ ന്യൂസ് ചാനലുകളിലും നമ്മളുടെ ഇങ്ങനത്തെ സംഭവങ്ങൾ വരുമ്പോൾ നമുക്കതിൽ വലിയ അഭിമാനമല്ല ഉള്ളത്, നമ്മളുടെ വീട്ടുകാർക്ക് അപമാനമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ലോകത്തിന് എത്രയും പെട്ടെന്ന് നിർത്തട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ദയവ് ചെയ്ത് ഇനി ഇത്രയും പഠിപ്പും വിവരമുള്ള കുട്ടികളാണ് നിങ്ങൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, ഇങ്ങനെയുള്ള വഴികൾ തിരഞ്ഞെടുക്കാതെ നമ്മളുടെ വീട്ടിൽ നമ്മളെ കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തി നമ്മളെ പഠിപ്പിക്കുന്ന നമ്മളെ പേരൻസിനെ ഓർത്തെങ്കിലും ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കുക. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ ഇതെന്തോ എനിക്ക് പറയണമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എനിക്കിന്ന് പറയണമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you celebrities.